നമസ്കാരം, Oneindia Malayalam. കഴിഞ്ഞ ലോക്‌സഭ തെരഞ്ഞെടുപ്പ് കാലത്ത് narendra modi എന്ന നേതാവിന്റെ അത്ഭുതപൂർവമായ ഉയർച്ചയായിരുന്നു രാജ്യം കണ്ടത്. ദേശീയ രാഷ്ട്രീയത്തിൽ മുൻപരിചയങ്ങൾ ഏതുമില്ലാതെ ഗുജറാത്ത് മുഖ്യമന്ത്രി മാത്രം ആയിരുന്ന narendra modi എങ്ങനെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആയി എന്നതും ബി ജെ പി ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം സ്വന്തമാക്കി എന്നതും ചരിത്ര പാഠങ്ങളാണ്. മോദിയെ ദേശീയ നേതാവാക്കിയതിന് പിന്നിൽ ശക്തമായ പി ആർ ക്യാമ്പയിനുകൾ ആണെന്ന് പരക്കെ വിലയിരുത്തലുകളുണ്ട്. എന്തായാലും ബി ജെ പിയിലെ ഏറ്റവും ശക്തനായ നേതാവായി narendra modi ഉയർന്ന കാഴ്ചയാണ് കഴിഞ്ഞ അഞ്ചു വർഷവും രാജ്യം കണ്ടത്. ഇപ്പോൾ മറ്റൊരു പൊതുതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ കാണുന്നത് മറ്റൊരു നേതാവിന്റെ ഉദയമാണ്, അതും ബി ജെ പിയിൽ നിന്ന് തന്നെ. പാർട്ടിക്കുള്ളിൽ നിന്ന് മോദിക്കെതിരെ ഒളിയമ്പുകൾ എയ്യാൻ മാത്രം ധൈര്യമുള്ള ആ നേതാവ് മറ്റാരുമല്ല, nitin gadkariയാണ്. മോദിയും അമിത്ഷായുമെല്ലാം സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഒതുങ്ങി നിന്നിരുന്ന കാലത്ത് ദേശീയ രാഷ്ട്രീയത്തിൽ എല്ലാ കളികളും കളിച്ച ആളാണ് nitin gadkari. രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായിരുന്നു gadkari. രണ്ടു തവണ തുടർച്ചയായി ഭരണനഷ്ടം നേരിട്ട് വൻ തകർച്ചയിലായിരുന്നു ബി ജെ പി. രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ഒൻപതിലും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ രൂപീകരിക്കപ്പെട്ടു. ഈ ഘട്ടത്തിലാണ് ബി ജെ പിയുടെ മൊത്തത്തിലുള്ള നവീകരണത്തിന് വേണ്ടി nitin gadkariയെ അധ്യക്ഷനായി നിയമിക്കുന്നത്. പക്ഷേ രണ്ടായിരത്തി പതിമൂന്ന് ആകുമ്പോഴേക്കും narendra modiയെ ദേശീയ നേതാവ് എന്ന രീതിയിൽ ഉയർത്തുന്ന ക്യാമ്പയിനുകൾ തുടങ്ങിയിരുന്നു. പതിയെ പതിയെ nitin gadkariയുടെ സ്വാധീനം അസ്തമിക്കുന്നതും narendra modi അമിത്ഷാ ദ്വന്ദ്ം ബി ജെ പിയിൽ പിടിമുറുക്കുന്നതും കണ്ടു. രണ്ടായിരത്തി പതിനാലിലെ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച gadkariക്ക് ലഭിച്ചതാകട്ടെ ഉപരിതല ഗതാഗത വകുപ്പുമാണ്. കഴിഞ്ഞ നാലര വർഷവും മികച്ച മന്ത്രിയായി തുടരുകയാണ് nitin gadkari. എന്നാൽ അവസാന നാളുകളിൽ മോദിക്കെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും അമ്പുകൾ എയ്തുകൊണ്ടേയിരിക്കുകയാണ് gadkari. ഒരുപക്ഷെ ബി ജെ പിയിൽ ഒരു പുതിയ നേതാവിന്റെ ഉദയത്തിനുള്ള സാധ്യതയാണ് ഇത് മുന്നോട്ട് വെക്കുന്നത്. അടുത്ത പൊതുതെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടാതിരിക്കുകയും സഖ്യസർക്കാർ രൂപീകരിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുകയും ചെയ്താൽ ഞങ്ങൾ nitin gadkariയെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണയ്ക്കും എന്നാണ് ശിവസേന വ്യക്തമാക്കിയിട്ടുള്ളത്. ഇത് narendra modiക്കും nitin gadkariക്കും ഒരുപോലെയുള്ള സൂചനകളാണ്. നാഗ്പൂരിൽ നിന്നുള്ള എം പിയാണ് nitin gadkari. ആർ എസ് എസിന്റെ ആസ്ഥാനം നാഗ്പൂരിലാണ്. ആർ എസ് എസ് നേതാക്കളുമായെല്ലാം അത്രയേറെ ഇഴയടുപ്പമുള്ള നേതാവാണ് gadkari. മോദിക്കെതിരെ gadkari എയ്യുന്ന ഒളിയമ്പുകളെക്കുറിച്ച് ആർ എസ് എസിന് എല്ലാം അറിയാം. എന്നും ബി ജെ പിയെ സംബന്ധിച്ച അവസാന വാക്ക് ആർ എസ് എസിൻ്റേതാണ്. അതിപ്പോൾ പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് മുതൽ പാർട്ടി പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വരെ അങ്ങനെ നീണ്ടു നിൽക്കുന്നു. പക്ഷേ മോദി അമിത്ഷാ സഖ്യം ഇതിനു മുകളിൽ എത്തുന്നോ എന്ന സംശയം ആർ എസ് എസ് നേതൃത്വത്തിന് പോലുമുണ്ട്. ഇത്തരം ഒരു സാഹചര്യത്തിൽ വിഭജിച്ച് ഭരിക്കുക എന്ന തന്ത്രമാണ് gadkariയെ ഉപയോഗിച്ച് ആർ എസ് എസ് നടപ്പിലാക്കുന്നത്. ഒരിക്കൽ പാർട്ടിയുടെ പരമോന്നത പദവിയിൽ ഇരുന്ന ആളാണ് nitin gadkari. പിന്നീട് പലരുടെയും നിഴലിലേക്ക് ഒതുങ്ങിപ്പോകേണ്ടി വന്നു. ഒരു തിരിച്ചുവരവ് സാധ്യമായാൽ പിന്നെ gadkariയുടെ പ്രതികാരവും രാജ്യത്തിന് കാണാൻ സാധിക്കും. ഇന്ന് നെടുനായകത്വം വഹിക്കുന്ന പലരും അപ്പോൾ രാഷ്ട്രീയ വനവാസത്തിലോ അല്ലെങ്കിൽ സംസ്ഥാന രാഷ്ട്രീയങ്ങളുടെ ഇട്ടാവട്ടങ്ങളിലോ ആയിരിക്കുകയും ചെയ്യും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Oneindia Malayalam subscribe ചെയ്യൂ.